രാജ്കോട്ട് ക്രിക്കറ്റ് ടെസ്റ്റിൽ യശസ്വി ജയ്സ്വാളിന് ഇരട്ട സെഞ്ചുറി. ടെസ്റ്റ് കരിയറിലെ രണ്ടാം ഇരട്ട സെഞ്ചുറിയാണ് ജയ്സ്വാൾ സ്വന്തമാക്കിയത്. ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റിൽ ഇന്ത്യ രണ്ടാം ഇന്നിംഗ്സ് നാനൂറ്റി മുപ്പത് റൺസിന് ഡിക്ലെയർ ചെയ്തു. സ്പോർട്സ് ഡെസ്കിൽ നിന്ന് സൈബി സെബാസ്റ്റ്യൻ ചേരുന്നു. സൈബി, യശസ് ഉയർത്തി യശസ്വി ജയ്സ്വാളും ഒപ്പം ഇന്ത്യയും മുന്നേറുകയാണല്ലേ?
തീർച്ചയായും അങ്ങനെ തന്നെ പറയണം. ഈ ഈ ഒരു പരമ്പരയിലെ തന്നെ ഏറ്റവും വലിയ കാര്യമാണ് യശസ്വി ജയ്സ്വാൾ തൻ്റെ രണ്ടാമത്തെ ഇരട്ട സെഞ്ചുറി നേടിയിരിക്കുന്നു. ഇംഗ്ലണ്ട് പരമ്പര യശസ്വി ജയ്സ്വാൾ പൂർണ്ണമായും ആധിപത്യം സൃഷ്ടിച്ചിരിക്കുകയാണ്. ആദ്യ മത്സരത്തിൽ ജയ്സ്വാൾ എൺപത് റൺസ് എടുത്തു. രണ്ടാം മത്സരത്തിൽ ഇരട്ട സെഞ്ചുറി നേടുന്നു. മൂന്നാം മത്സരത്തിൽ ഇതാ വീണ്ടും ഇരട്ട സെഞ്ചുറി നേടുന്നു. മൂന്നാം മത്സരത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തി ആറ് പന്ത് നേരിട്ട് പ പതിനാല് ഫോറുകളും പന്ത്രണ്ട് സിക്സുകളും നേടി ഇരുന്നൂറ്റി പതിനാല് റൺസ് അടിച്ച് ജയ്സ്വാൾ പുറത്താകാതെ നിന്നിരിക്കുകയാണ്. ഇന്ത്യയും മികച്ച ഒരു ടോട്ടൽ ഉയർത്തിയിരിക്കുന്നു. നാനൂറ്റി മുപ്പത് നാല് എന്ന നാനൂറ്റി മുപ്പത് റൺസ് നേടി നാല് വിക്കറ്റ് മാത്രം നഷ്ടപ്പെടുത്തി ഇന്ത്യ ഇന്നിങ്സ് ഡിക്ലെയർ ചെയ്തിരിക്കുകയാണ്. അഞ്ഞൂറ്റി അൻപത്തി ആറ് റൺസാണ് ഇന്ത്യക്ക് രണ്ടാം ഇന്നിങ്സിൽ ലീഡുള്ളത്. അതായത് അഞ്ഞൂറ്റി അൻപത്തി ഏഴ് റൺസ് എടുത്താൽ ഇംഗ്ലണ്ടിന് വിജയിക്കാം. അഞ്ഞൂറ്റി അൻപത്തി ഏഴ് റൺസ് എടുക്കാൻ ഏകദേശം നൂറ്റി മുപ്പത് ഓവർ, ഒന്നര ദിവസത്തോളം ഇംഗ്ലണ്ടിന് മുന്നിൽ ബാക്കിയുണ്ട്. ഇംഗ്ലണ്ടിൻ്റെ ബാസ്ബോൾ തന്ത്രത്തോട് ഇന്ത്യ കൃത്യമായാണ് പ്രതികരിച്ചത്. ഇത്രയും വലിയൊരു ലക്ഷ്യം ഒരുപക്ഷെ ഒന്നര ദിവസത്തിൽ എടുക്കാൻ മറ്റൊരു ടീമിന് കഴിഞ്ഞേക്കില്ല. പക്ഷേ ഇംഗ്ലണ്ട് ഈ ഒരു ശ്രമം നടത്തിയേക്കും എന്ന എന്നതാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ജയ്സ്വാളിൻ്റെ തന്നെയാണ്. ജയ്സ്വാൾ ഉച്ചഭക്ഷണത്തിന് പിരിയുമ്പോൾ അദ്ദേഹത്തിന് നൂറ്റി നാൽപ്പത്തൊമ്പത് റൺസാണ് ഉണ്ടായിരുന്നത്. പിന്നെ അല്ലെ ഉച്ചഭക്ഷണത്തിന് ശേഷം ജെയിംസ് ആൻഡേഴ്സണെ പോലെയുള്ള ഒരു വെറ്ററൻ, അനുഭവ ഇത്രയധികം അനുഭവ സമ്പത്തുള്ള ഒരു ബോളറെ മൂന്ന് സിക്സുകൾ, അടുപ്പിച്ച് മൂന്ന് സിക്സുകൾ പറത്തി ജയ്സ്വാൾ തൻ്റെ ക്ലാസ് ഇന്നിങ്സ് പുറത്ത് പുറത്തെടുത്തു. അനായാസമാണ് ഇംഗ്ലണ്ട് ബോളർമാരെ അദ്ദേഹം നേരിട്ടത്. ഒരു ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റിൻ്റെ ശൈലിയിൽ ഇരുന്നൂറ്റി മുപ്പത്തി ആറ് പന്തുകൾ മാത്രം നേരിട്ട് അദ്ദേഹം ഇരുന്നൂറ്റി പതിനാല് റൺസ് എടുത്ത് പുറത്താകാതെ നിൽക്കുന്നു. അതിൽ ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് പന്തുകൾ നേരിട്ടാണ് അദ്ദേഹം ഇരട്ട സെഞ്ചുറിയിലേക്ക് എത്തിയത്. അതുപോലെ തന്നെ ഇന്ത്യയുടെ മറ്റ് ബാറ്റർമാരും കാര്യമായ സംഭാവനകൾ നേരി നൽകുന്നു. ശുഭ്മാൻ ഗിൽ തൊണ്ണൂറ്റിയൊന്ന് റൺസ് നേടിയിട്ടുണ്ട്.
ശരി, സൈബി സെബാസ്റ്റ്യനാണ് സ്പോർട്സ് ഡെസ്കിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.